സംസ്ഥാന പൊലീസ് സേനയിൽ യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികൾക്ക് ഇനിയും ജോലിയിൽ പ്രവേശിക്കാനായില്ലെന്ന് പരാതി. നിലവിൽ സിപിഒ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി 3 മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. റാങ്ക് പട്ടികയിലുള്ള 3000 ഉദ്യോഗാർത്ഥികളാണ് സെക്രട്ടേറിയറ്റ് മുന്നിൽ മെഴുകുതിരികൾ തെളിയിച്ച് പ്രതിഷേധിച്ചത്.
2019-ൽ നടന്ന സിപിഒ പരീക്ഷയിലെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട 3000 ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മെഴുകുതിരികൾ തെളിയിച്ചാണ് തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഉയർത്തിക്കാട്ടിയത്. കഴിഞ്ഞ 5 വർഷമായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ജോലി സാധ്യതയാണ് ഇവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കാൻ അനുവദിച്ചിരിക്കുന്ന സമയം ഏപ്രിലിൽ അവസാനിക്കും. 13,000-ത്തിലധികം പേർ ഉൾപ്പെട്ട റാങ്ക് പട്ടികയിൽ നിന്നും 75% മുകളിൽ നിയമനം ഇനിയും നടത്തേണ്ടതുണ്ട്.
നല്ലൊരു സമയം ഞങ്ങളുടെ എല്ലാവരും എല്ലാ കേരളത്തിലെ യുവജനങ്ങൾ ആഘോഷിക്കുന്നതും പല എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടാതെ കുത്തിയിരുന്ന് രാത്രികാലങ്ങളിൽ കുത്തിയിരുന്ന് ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ച് കഷ്ടപ്പെട്ട് കൊറോണ സമയത്ത് മാസ്ക് ഇട്ട് ഫിസിക്കൽ ചെയ്ത് അത്രത്തോളം ബുദ്ധിമുട്ടി ഞങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി പ്രവർത്തിച്ച 10,000-ത്തോളം യുവാക്കളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ മെഴുകുതിരി വെച്ച് നിൽക്കുന്നത്. ഈ ഒരു മെഴുകുതിരി എന്ന് പറഞ്ഞാൽ വെറും ഒരു തീയോ അല്ലെങ്കിൽ മെഴുകുതിരി അല്ല, ഇത് ഞങ്ങളുടെ പ്രത്യാശയുടെ നാളമാണ്.
ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ 5 വർഷമായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ അധികം പേരുടെയും പ്രായപരിധി കഴിയും. ഒപ്പം മറ്റു തൊഴിലുകളിൽ വേണ്ടത്ര പരിചയം ഇല്ലാത്തതിനാൽ ഇവർക്ക് വേറെ ജോലികൾ ലഭിക്കാനുള്ള സാധ്യതയും മങ്ങുകയാണ്.
ഇനി 3 മാസം മാത്രമേ ഈ ലിസ്റ്റിന് കാലാവധിയുള്ളൂ. ആ 3 മാസത്തിനകത്താണ് ഇത്രയും കുട്ടികൾക്ക് നിയമനം ലഭിക്കേണ്ടത്. ഇത്രയും കുട്ടികളത് പ്രതീക്ഷിക്കുകയാണ്, ഇത്രയും പേര് അത് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. കാരണം ഈ ഒരു ജോലി കിട്ടിയാൽ മാത്രമേ പല കുടുംബങ്ങളും മുന്നോട്ട് പോകത്തുള്ളൂ. പല കുട്ടികളും ആത്മഹത്യയുടെ വക്കിലാണ്. അതായത് മറ്റൊരു ജോലിക്ക് പോകാനുള്ള സാഹചര്യമില്ല. ഇനി പഠിച്ച് PSC പരീക്ഷ എഴുതാനുള്ള പ്രായം അത് കഴിയുകയും ചെയ്തു. ഈ ഒരു പോലീസ് ജോലി അത്രത്തോളം ആഗ്രഹിച്ചിരിക്കുന്ന കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയപരിധിക്കുള്ളിൽ എന്ത് നടക്കുമെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
സിപിഒ നിയമനവുമായി ബന്ധപ്പെട്ട് 25,000-ത്തിലധികം നിവേദനങ്ങൾ ഉദ്യോഗാർത്ഥികൾ നവകേരള സദസ്സിൽ വെച്ച് കൈമാറി. എന്നാൽ അതിനെ സർക്കാരോ PSCയോ പരിഗണിച്ചില്ല എന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
നവകേരള സദസ്സിൽ ഏകദേശം 25,000 പരാതികളാണ് നമ്മുടെ CPO save CPO rank ലിസ്റ്റിൻ്റെ ഭാഗമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏകദേശം 140ഓളം നിയോജക മണ്ഡലങ്ങൾ നമ്മൾ നൽകിയത്. പക്ഷേ ഇതിന് ഏകദേശം നവകേരള സദസ്സ് തീർന്ന് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടും നമുക്ക് ഒരു തരത്തിലുള്ള മറുപടിയോ ഒരു തരത്തിലുള്ള പോസിറ്റീവായ ഒരു റെസ്പോൺസോ നമുക്ക് ഇതിൻ്റെ ഭാഗത്തുനിന്നും കിട്ടിയിട്ടില്ല. ഈ റാങ്ക് ലിസ്റ്റ് ഏകദേശം ഇനി 90 ദിവസം മാത്രമാണ് ഇനി കാലാവധി ഉള്ളത്.
ക്രമസമാധാന പാലനം, ഹൈവേ പട്രോളിംഗ്, VIP duty തുടങ്ങി നിരവധി പദ്ധതികൾ ഉണ്ടായിട്ടും അതിനായി വേണ്ടത്ര നിയമനം നടത്തുന്നില്ല. ഇതിനെല്ലാം ഉപരി സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവും കാരണം നിരവധി ഒഴിവുകൾ അങ്ങനെയുണ്ട്. റാങ്ക് ലിസ്റ്റ് കാലാവധി തീരും മുൻപ് ഈ ഒഴിവുകളിൽ അർഹതപ്പെട്ട ജോലി നൽകണമെന്ന് അപേക്ഷിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. Kerala Vision News, Thiruvananthapuram.